കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ 122-ാം ബൂത്തിലെ കാർത്തല പ്രദേശത്തുകാർക്ക് ഇത് ആശ്വാസത്തിന്റെ വോട്ടെടുപ്പ് കാലം കൂടിയാണ്. പൊന്നാനി പാർലമെന്റ് മണ്ഡലവും കുറ്റിപ്പുറം, കോട്ടക്കൽ നിയോജക മണ്ഡലങ്ങളും രൂപീകൃത കാലം തൊട്ടേ പ്രദേശത്തുകാരുടെ ആവശ്യമായിരുന്നു വോട്ടെടുപ്പ് കേന്ദ്രം മാറ്റണമെന്നത്. ഇത്രയും കാലം വോട്ട് ചെയ്തിരുന്നത് റോഡിൽ നിന്നും ഏകദേശം 150 മീറ്ററോളം ദൂരത്തിൽ തോട്ടുവരമ്പിലൂടെ നടന്ന് LP സ്കൂളിലെത്തിയാണ് പ്രായമായവരും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ ബൂത്തിലെ മുഴുവൻ വോട്ടർമാരും വോട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏകോപിപ്പിച്ച അഭിപ്രായ പ്രകാരം റോഡരികിൽ തന്നെയുള്ള KMUP സ്കൂളിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബൂത്ത് മാറ്റി നൽകിയത്. ഇതിൽ നാട്ടുകാർക്കുള്ള സന്തോഷവും അവർ പ്രകടിപ്പിച്ചു.
പൊന്നാനി നിയോജകമണ്ഡലത്തിലെ അതുപോലെ തന്നെ ലോക്സഭാ, നിയമസഭാ ഇലക്ഷനുകൾ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്നത് കാർത്തല ALP സ്കൂളിലായിരുന്നു. കാരണം അവിടേക്ക് പ്രായമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ കിടപ്പയായ ആളുകൾക്കൊക്കെ എത്തിപ്പെടാൻ ഒരു അസൗകര്യമുള്ളൊരു അവസ്ഥയായിരുന്നു ഇത്രയും കാലം വോട്ട് ചെയ്യുന്നത്. ഏകദേശം റോഡിൽ നിന്നും 100-150 മീറ്ററോളം ദൂരപരിധിയിലാണ് നിലവിലുണ്ടായിരുന്ന കഴിഞ്ഞ വർഷങ്ങളൊക്കെ ആയിട്ടുള്ള ബൂത്ത് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു സമയം മുതൽ, ഈ ഒരു വർഷം മുതൽ, ഇപ്പോൾ ഈ 2024-ലെ ഇലക്ഷൻ മുതൽ കാർത്തല KMUP സ്കൂളിലേക്കാണ് ബൂത്ത് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ഈ ബൂത്തിലെ മുഴുവൻ വോട്ടർമാർക്കും അതുപോലെ പ്രായമായ ആളുകൾക്കും കിടപ്പിലായ ആളുകൾക്കുമൊക്കെ വളരെ നല്ല രീതിയിൽ വന്ന് വോട്ട് ചെയ്ത് പോകാനുള്ള ഒരു അവസ്ഥ ഗവൺമെൻറ് ഭാഗത്തും ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാക്കി തന്നതിന് വളരെ അഭിനന്ദനാർഹമാണ്. വളരെ സമാധാനപരമായിട്ട് നല്ല രീതിയിലുള്ള വോട്ടെടുപ്പാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇനിയും അങ്ങോട്ടും ഇതുപോലെയുള്ള നല്ല രീതിയിലുള്ള വോട്ടെടുപ്പ് കഴിയുന്നത് വരെ സൗഹാർദ്ദപരമായിട്ടുള്ള വോട്ടെടുപ്പ് ഈ ബൂത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. പോരാ.